പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ജയകുമാറാണ്. ഞാനിപ്പം നിൽക്കുന്നത് മുതുകുളത്തുള്ള ഒരു ആ, ദേവരാജൻ കാറ്ററിംഗ് എന്ന് പറയുന്ന ഒരു അവരുടെ പാചകപ്പുരയിലാണ് നിൽക്കുന്നത്. നമുക്ക് ഇവിടെ ഇപ്പം ഇന്നിപ്പം അവർ ആയിരം പേർക്കുള്ള സദ്യയാണ് അവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അവരുടെ ഏ, പാചകങ്ങളൊക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കാം. ആദ്യം ഒരു പായസമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമല്ല, പായസത്തിന്റെ ഒരു സെക്ഷനാണ്, നമുക്കത് ഏ, കാണാം. ആ കണ്ടോ, പായസം അവർ നല്ല. നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം, എന്ത് പായസമാണ് ഇവിടെ ഏ, ചെയ്യാൻ ചോദിക്കായിരുന്നു. ചേട്ടാ നമസ്കാരം. ചേട്ടാ ചേട്ടാ Sarangi ന്യൂസിൽ നിന്നാണ്. ചേട്ടാ, ഇത് എന്ത് പായസമാണ് ചേട്ടാ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അട അടപ്രഥമനാണല്ലേ? ശരി ശരി, ഓക്കെ ഓക്കെ. അടപ്രഥമനാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ശേഷം ഇതിന്റെ ടേസ്റ്റ് നമുക്കൊന്ന് ഏ, രുചിച്ചറിഞ്ഞ് നോക്കാം. ഓക്കെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കദളിപ്പഴം ജ്യൂസ് അടിച്ചിട്ട ഒരു ആ, പിന്നെ പായസമാണ്. ഞാൻ അതിന്റെ ടേസ്റ്റ് നോക്കുകയാണ്. നല്ല ചൂടാണ്, കുഴപ്പമില്ല. അത്യാവശ്യം ആ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ആ, മധുരമൊക്കെ നല്ല പാകത്തിനാണ് പാകത്തിനാണ് ഇത് നല്ല നല്ല പാകത്തിനാണുള്ളത്. ഓക്കെ.
അതിങ്ങിട്ടില്ല.
പാൽപ്പായസമാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏ, ചേട്ടാ, ഈ പാൽപ്പായസത്തിൽ എന്തൊക്കെ ചേരുവയുണ്ട്?
നല്ല നാടൻ കുത്തരിയുടെ പൊടിയരി,
ആ ആ ആ
പിന്നെ പാല്, പശുവും പാല്, പിന്നെ പഞ്ചസാര, മിൽക്ക് മേഡ്, ഏലക്കാപ്പൊടി, ഇതെല്ലാമാണ് ഇതിൻ്റെ ചേരുവകൾ.
ആ ആ ആ ആ ആ ആ ഓ ശരി ശരി, ഓക്കെ.
ശരിയായിട്ട്.
ചോറ് പാകമായി കഴിഞ്ഞു. അവര് ആ, ചോറ് കോരിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ ചേട്ടാ ഇത് എന്ത് എന്തരിയാണ് ചേട്ടാ ഇത്?
മൈത്രി മൈത്രി.
മൈത്രിയുടെ അരിയാണ് അല്ലേ? Okay okay. ഇദ്ദേഹം നമ്മുടെ ദേവരാജൻ കാറ്ററിങ്ങിന്റെ ആ, മുതലാളിയാണ്. ചേട്ടാ, ഇന്നത്തെ ഒരു ആയിരം പേരുടെ സദ്യയാണല്ലോ ഒരുക്കിയിരിക്കുന്നത്.
അതെ അതെ.
അപ്പം ചേട്ടാ, എന്തെല്ലാം ഐറ്റംസ് ആണ് ഉള്ളത്? എന്തെല്ലാം ആണുള്ളത്?
അത് പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, ഇഞ്ചി അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, തീയല്, സോയാബീൻ, മുളക് ചമ്മന്തി, മുളക്, ഇത്ര ഐറ്റമാണ് ഇവിടെ വരുന്നത്.
ആ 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 പിന്നെ താഴെ താഴെയൊക്കെ എന്തായിരിക്കുന്നത്?
പിന്നെ ശർക്കര വരട്ടി, ഉപ്പേരി, താഴെ പരിപ്പ്, സാമ്പാർ,
ആ ആ
അടപ്രഥമൻ, പാൽപ്പായസം, പുളിശ്ശേരി, പച്ചമോര്.
ആ ആ ആ ഓക്കെ ഓക്കെ ഇനി ഇനി എന്തൊക്കെ വേറെ ഉണ്ട് ഐറ്റംസ്?
വേറെ ഉള്ളത് പിന്നെ പായസ ബോളി, ആ ഫ്രൂട്ട് സലാഡ്, ഫ്രൂട്ട് സലാഡ്, പിന്നെ പിന്നെ ഉരുളൻ നാരങ്ങ വിളമ്പാൻ, പിന്നെ പിന്നെ ഉപ്പേരി, ശർക്കര വരട്ടി, ഇതൊക്കെയാണ് ഐറ്റങ്ങൾ.
പായസ ബോളിയുണ്ട്. ആ ആ ആ ആ ആ ആ ആ ആ ആ അപ്പം ചേട്ടൻ ഈ ദേവരാജൻ കാറ്ററിംഗ് കൂടാതെ വേറെ എന്തെങ്കിലും ബിസിനസ് ഒക്കെ ഉണ്ടോ?
നമുക്ക് പിന്നെ വേണ്ടി നമ്മുടെ നമുക്ക് ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ റെസ്റ്റോറൻറ്റ്, ദേവരാജൻ റെസ്റ്റോറൻറ്റ്.
ആ ആ ആ ആ
പിന്നെ എനിക്ക് കോലത്തിന്റെ വർക്കൊക്കെ ഉണ്ട്.
ഓ ആ ആ
കോലത്തിന്റെ ഒരു അഞ്ച് കോലോ ഏഴ് കോലോ ഒക്കെ ഞാൻ ചെയ്യും എല്ലാ വർഷവും.
ആ ആ ഓ ശരി. ആ ആ ആ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ?
ആ പിന്നെ ആ
ആ എന്തായാലും ചേട്ടൻ്റെ ഈ പിന്നെ കമ്പനി നല്ല രീതിയിൽ വളരട്ടെ എന്ന് ആശംസിക്കുന്നു. ശരി. ആയിരം പേരുടെ സദ്യയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ നമസ്കാരമുണ്ട്.
ആ നമസ്തേ. ആ ഞങ്ങൾ കല്യാണം കുഴപ്പമില്ലായിരുന്നു.
ഡോക്ടർ, കല്യാണമൊക്കെ എങ്ങനെയായിരുന്നു?
അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു.
ആ
ഭക്ഷണം ദേവരാജൻ്റെ ഭക്ഷണമായിരുന്നു.
ആ
ഭക്ഷണം തരക്കേടില്ലാത്ത ഭക്ഷണമാണ്.
ആ
പിന്നെ ദേവരാജനെ പറ്റി ഞങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല, ഞങ്ങളുടെ നാട്ടുകാരനാണ്.
ആ ആ
അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല.
ശരി ശരി ഓ ശരി ശരി ഓക്കെ ഓക്കെ. ഞാൻ നല്ല നല്ല ഭക്ഷണമാണല്ലേ? ഓക്കെ ഓക്കെ ശരി ശരി. ആ ഇത് പെണ്ണിൻ്റെ അച്ഛനാണ്. സാറേ, കല്യാണമൊക്കെ എങ്ങനെ എങ്ങനെ നടന്നു? കല്യാണമൊക്കെ മംഗളമായിരുന്നോ?
പിന്നെ മംഗളമായിരുന്നു, മംഗളം.
സാറേ, നമ്മുടെ ഈ ദേവരാജൻ കാറ്ററിങ്ങിന്റെ ഫുഡിനെ കുറിച്ച് സാർ എന്താണ് പറയാനുള്ളത്? എന്താണ്?
ഞങ്ങളുടെ നല്ല അഭിപ്രായമാണ്. കാര്യം ഇപ്പം ഇന്ന് വിളമ്പിയ ആഹാരം നല്ലതായിരുന്നു, കുഴപ്പമില്ല.
ആ ആ ആ ആ ആ ആ ചേട്ടൻ എന്ത് എന്ത് പറയുന്നത്?
അഭിപ്രായം ഞങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായം, വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ല നല്ല അഭിപ്രായമാണ്.
ഇപ്പോഴത്തെ ഇന്നത്തെ കാര്യമാണ് അതെ.
ആ ആ ആ. ഓക്കെ.